Hello students, അപ്പൊ എങ്ങനെയാ നിങ്ങളെ പ്രിപ്പറേഷൻസ് ഒക്കെ എങ്ങനെ പോകുന്നു? നമുക്കിനി കുറച്ച് മണിക്കൂർ കൂടിയേ ഉള്ളൂ നമ്മുടെ ഫിസിക്സ് എക്സാമിന് ബാക്കിയുള്ളൂ. അപ്പം ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതായത് നമ്മൾ എന്തായാലും പഠിച്ചിരിക്കേണ്ട കുറച്ച് ഭാഗങ്ങൾ, അത് ക്വസ്റ്റ്യൻസിന്റെ രൂപത്തിലാണ് ഞാൻ ഇന്നിവിടെ പി പി ടി ആയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു ക്വസ്റ്റ്യൻസ് കൂടി ഒന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാവരും അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയെന്ന് എനിക്കറിയാം. അപ്പൊ നിങ്ങളുടെ പ്രിപ്പറേഷനെ ഒന്നുകൂടി ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം, പത്ത് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ പത്ത് ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിക്കാതെ ഒരിക്കലും നിങ്ങൾ എക്സാം ഹാളിലേക്ക് കയറരുത്. അത്രക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ഇയറിൽ ആവർത്തിച്ച് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഇവിടെ ഡീൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. First question, the mass of a body is two K G, its weight. ഏത് ചാപ്റ്ററിലാടാ? ലോസ് ഓഫ് മോഷൻ എന്ന ചാപ്റ്ററിലെ ഒരു ക്വസ്റ്റ്യൻ ആണിത്. അപ്പം ക്വസ്റ്റ്യൻ നിങ്ങൾ വായിക്കുക, സ്വന്തമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ എന്ത് ചെയ്യുക, ഒന്ന് പോസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഈ ആൻസർ എഴുതാൻ പറ്റുമോ എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. The mass of a body is two K G, its weight. നമ്മൾ വെയിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ എന്നാടാ പറഞ്ഞത്? വെയിറ്റ് എന്ന് പറഞ്ഞാൽ it is the gravitation attraction of earth ആണ്. നമ്മൾ വെയിറ്റ് എന്ന് പറഞ്ഞാൽ എം ജി, മാസ് ഇൻറ്റു ആ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റ്. അതുകൊണ്ടല്ലേ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി അല്ലേ നമ്മൾ പറയുന്നത് ജി എന്ന് പറയുന്നത്. അതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴല്ലേ നമുക്ക് വെയിറ്റ് കിട്ടുന്നത്. അങ്ങനെയാണ് നമുക്ക് പറയാം ഡബ്ല്യു എന്ന് പറയുന്നത് ആക്ച്വലി എന്താടാ? ഡബ്ല്യു എന്ന് പറയുന്നത് actually it is what? W എന്ന് പറയുന്നത് ആക്ച്വലി എം ജി ആണ്, എം ജി ആണ്. Okay, that is mass into acceleration due to gravity. That is നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും M into nine point eight metre per second. അങ്ങനെയാണ് നിങ്ങൾ നോക്കി ഇവിടെ ടു കെ ജി എന്നല്ല നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത്. അങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റും W is equal to M G. ഇവിടെ എം എന്ന് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളത് എത്രയാണ്? ടു കെ ജി ആണ്. അപ്പൊ two into nine point eight. അപ്പൊ നമുക്ക് എത്ര കിട്ടൂടാ? Two into nine point eight ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എത്ര കിട്ടും നിങ്ങൾ പറഞ്ഞ? യെസ്, ഇതിന്റെ ആൻസർ നിങ്ങൾ എന്ത് ചെയ്യണം? കമന്റ് ചെയ്യണം. വളരെ ഈസി ആയിട്ടുള്ള ആൻസർ ആണ്. ഇതിന്റെ ആൻസർ കിട്ടിയവരൊക്കെ എന്ത് ചെയ്യുക? കമന്റ് ചെയ്യുക. ഓക്കെ ആണല്ലോ? വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, കമന്റ് ചെയ്യണം. ഓക്കെ, എല്ലാവരും എല്ലാവരും കമന്റ് ചെയ്യണം കിട്ടിയവരൊക്കെ. അങ്ങനെ നിങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, നിങ്ങളുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ വഴി എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ചെയ്തിട്ട് അതിന്റെ ഉത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തുക. ഓക്കെ, എന്നിട്ട് കമന്റ്സിൽ നമ്മൾ അതിന്റെ ആൻസർ പറയുന്നതായിരിക്കും. ഈസി ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാട്ടോ എല്ലാവർക്കും കിട്ടും. നോക്കിയോ, സെക്കൻഡ് ക്വസ്റ്റ്യൻ വരുന്നത് a passenger in a moving bus is thrown forward when the bus is suddenly stopped. This is explained by. നമ്മൾ ന്യൂട്ടന്റെ ലോസ് ഓഫ് മോഷൻ പറഞ്ഞിട്ടുണ്ട്, മൂന്ന് ലോ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. Newton's first law, second law, third law. അത് നമ്മൾ ലാസ്റ്റ് ലൈവിൽ ഒരുപാട് ഡിസ്കസ് ചെയ്തിരുന്നു.
അതിന്റെ ഒരു ഫോളോ അപ്പ് ആയി അതിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഇങ്ങനെ എം സി ക്യു ടൈപ്പ് ആയിട്ട് വേണമെങ്കിലും ആ ക്വസ്റ്റ്യൻ ചോദിക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനിഷൻ ആയിട്ടും ചോദിക്കാം, എം സി ക്യു ടൈപ്പ് ആയിട്ടും ചോദിക്കാം, എങ്ങനെ വേണമെങ്കിലും അവർക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഓക്കെ, സോ നോക്കിക്കോ നിങ്ങൾ, a passenger is moving bus is thrown forward. അതായത് അയാൾ മുമ്പോട്ടേക്ക് പോവാ. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു കേസിൽ ഇപ്പൊ സപ്പോസ് ബസ്സാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നതെങ്കിൽ ബസ്സിൽ ഒരു കേസിൽ നമ്മൾ മുമ്പോട്ട് പോകും, ഒരു കേസിൽ നമ്മൾ ബാക്കോട്ട് പോകും. ഏതോ ഒരു കേസിൽ നമ്മൾ ഇങ്ങനെ ഡയറക്ഷൻ നമ്മളിങ്ങനെ ഏതോ ഒരു ഭാഗത്ത് ഈസ്റ്റിലേക്കോ വെസ്റ്റിലേക്കോ എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പൊ ഓരോ കേസും നമ്മൾ കറക്റ്റ് ആക്കി പഠിച്ചിരിക്കണം. ഇപ്പൊ നിങ്ങൾ ജസ്റ്റ് ഇനിയിപ്പോ നിങ്ങൾക്ക് അങ്ങനെ പഠിക്കാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ച് നോക്കുക. ഇപ്പൊ ബസ്സിൽ നമ്മൾ പോകുന്ന സമയത്ത് ഒരു സഡൻ ബ്രേക്ക് പിടിക്കുക, ഇപ്പൊ നിങ്ങൾ മുമ്പോട്ടാണോ അല്ലെങ്കിൽ ബാക്കോട്ടാണോ പോവുക? ഓക്കെ, അപ്പൊ നിങ്ങൾ പറയണ ഇനേഷ്യ ഓഫ് എന്ത്, ഇനേഷ്യ ഓഫ് മോഷൻ. മറ്റേതാണ് ഇപ്പൊ സഡൻ ബ്രേക്ക് പിടിക്കുന്നതിന് പകരം ഇപ്പൊ സപ്പോസ് നിങ്ങൾ ഒരു ബസ്സിൽ റെസ്റ്റിൽ നിൽക്കുക, റെസ്റ്റിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ബസ് ഫോർവേഡിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ ബാക്കോട്ട് പോകും. That is inertia of rest. അവിടെ ഒക്കെ നമ്മൾ പറയുന്നത് ഇനേഷ്യ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കാണ്. അപ്പൊ ഇനേഷ്യ കണക്ട് ചെയ്യുന്ന ന്യൂട്ടന്റെ ലോ ഏതാടാ? ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ അല്ലേ? Every body continues its state of rest or state of motion unless or until it is compelled by an external unbalanced force എന്നാണ് ന്യൂട്ടൺ പറയുന്നത്. ഇതാണ് നമ്മുടെ ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ എന്ന് പറയുന്നത്, ലോ ഓഫ് ഇനേഷ്യ. അപ്പൊ പരീക്ഷയ്ക്ക് എത്രയോ തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ നമ്മുടെ എൻ ഐ ഒ എസിന്റെ അവരുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലും ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ പോലും ഇങ്ങനെ ഒരു ടോപ്പിക് ഇല്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഈ എക്സാമിനും ഷുവർ ഷോർട്ട് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ കൂടിയാണിത്. എം സി ക്യു ആയിട്ട് ഒരു മാർക്കിന് നിങ്ങൾക്ക് വരാം, അല്ലെങ്കിൽ ഡെഫിനേഷൻ ആയിട്ടും വരാം. What is law of inertia, what is first law of motion. Okay, അപ്പൊ നിങ്ങൾ ലോസ് ഓഫ് മോഷൻ പഠിക്കുമ്പോൾ ഫസ്റ്റ് ലോ എന്തായാലും പഠിച്ചിരിക്കണം. ഇവിടെ നിങ്ങൾ പറഞ്ഞ നിങ്ങൾ തന്നെ ആൻസർ പറയണം. A passenger is in a moving bus is thrown forward, മുമ്പോട്ട് പോവുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും അത് ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ ആണെന്ന് പറഞ്ഞുകൂടാ. It is a first law of motion, that is law of inertia എന്ന് പറയാൻ പറ്റും. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ട് വരാം. Which of the following colour of white light deviates the most when passes through a prism? ഇത് റേ ഒപ്റ്റിക്സിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ റേ ഒപ്റ്റിക്സിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയിരുന്നു ഡിസ്പേർഷൻ. ഓക്കെ, നമ്മൾ ഒരുപാട് തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ ഒരു ടോപ്പിക് ആയിരുന്നു. ഇനിയും ഞാൻ വീണ്ടും പറയാണ്, നമ്മുടെ ഫാസ്റ്റ് ട്രാക്ക് ബാച്ചിൽ ഇനിയും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് അവിടെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് each and every chapters, each and every important point നിങ്ങൾക്ക് അവിടെ കിട്ടും. ഫാസ്റ്റ് ട്രാക്ക് ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഈ കുറച്ച് ദിവസങ്ങളെ ഉള്ളെങ്കിൽ കൂടിയും കുറച്ച് മണിക്കൂറുകളെ ഉള്ളെങ്കിൽ കൂടിയും നിങ്ങൾക്ക് അവിടെ ഓരോരോ ചാപ്റ്ററിന്റെയും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള അത്രക്കും ക്യാപ്സ്യൂൾ രൂപത്തിൽ നിങ്ങൾക്ക് ഓരോ ടോപ്പിക്സും കിട്ടുന്നതാണ്. ഓക്കെ, അപ്പൊ അവിടെയൊക്കെ നമ്മൾ ആ ക്രാഷ് കോഴ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത വലിയൊരു ടോപ്പിക് ആയിരുന്നു ഡിസ്പേർഷൻ എന്ന് പറയുന്നത്. ആ ഡിസ്പേർഷന്റെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്തിരുന്നു. അതിലെ വൺ ഓഫ് the ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, which of the following colour of white light deviate most when passes through a prism. ഇത് നേരെ തിരിച്ചും ചോദിക്കാം.
ഏറ്റവും കൂടുതൽ ഡീവിയേറ്റ് ചെയ്യുന്നു, ഏറ്റവും കുറവ് ഡീവിയേറ്റ് ചെയ്യുന്നു, അങ്ങനെയും ചോദിക്കാം. അപ്പൊ നിങ്ങൾ നമ്മൾ ഓൾറെഡി ഡിസ്പേർഷൻ എന്ന ഫിനോമിന എന്താന്ന് പറഞ്ഞത്, അതായത് വൈറ്റ് ലൈറ്റ് പ്രിസത്തിന്റെ ഉള്ളിലൂടെ പോകുന്ന സമയത്ത് അതൊരു റെയിൻബോ കളേഴ്സ് ആയിട്ട്, അതായത് വിബ്ജിയോർ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, violet, indigo, blue, yellow, orange, red. അതിൽ ഏറ്റവും താഴെ വരുന്നതിനാണ് നമ്മൾ ഡീവിയേഷൻ കൂടിയ കളർ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതാ ഞാൻ ഇവിടെ ഓൾറെഡി പിക്ചർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും കൂടുതൽ ഡീവിയേഷൻ ഉള്ള ഏതാണ്? വയലറ്റ് കളറാണ്. Okay, this is the violet colour. And ഏറ്റവും കുറവ് ഡീവിയേഷൻ ഉള്ള ഏതാ? ഓഫ് കോഴ്സ് ഏതാ? റെഡ് ലൈറ്റ് ആണ്. റെഡ് ലൈറ്റിന് വേവ് ലെങ്ത് കൂടുതലായതുകൊണ്ട് തന്നെ ഡീവിയേഷൻ കുറവായിരിക്കും. വയലറ്റ് ലൈറ്റിന് എന്ത് കുറവായിരുന്നു? വേവ് ലെങ്ത് കുറവായിരുന്നു. ആ കേസും നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്തിരുന്നു. ഇപ്പൊ നിങ്ങൾ ഇത് ഫോക്കസ് ചെയ്യുക, ഈ ഒരു ക്വസ്റ്റ്യൻ ഫോക്കസ് ചെയ്യുക. ഓക്കെ, ഇതിന്റെ ഓപ്പോസിറ്റ് ക്വസ്റ്റ്യനും നിങ്ങൾ നോട്ടീസ് ചെയ്യുക. നമ്മൾ ഓൾറെഡി പറഞ്ഞു ഡീവിയേഷൻ ഏറ്റവും കൂടുതലുള്ളത് വയലറ്റ് ലൈറ്റ് ആണ്. ചിലപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം, which of the following colour will have the highest deviation, അതേപോലെ ചോദിക്കാവുന്ന ലോവസ്റ്റ് ഡീവിയേഷൻ. അപ്പൊ റെഡും വയലറ്റും ഓർത്ത് വെക്കുക. ഓക്കെ ആണല്ലോ. ന്യൂമോണിക്സ് ഉണ്ട്, നമ്മൾ ഓൾറെഡി പഠിച്ച ചെറിയ ക്ലാസ്സിലെ നമ്മൾ പഠിച്ചിട്ടുള്ള വിബ്ജിയോർ എന്ന് പറഞ്ഞിട്ടുള്ള. ആൻഡ് ഈ ഒരു പ്രോസസ്, ഈ ഒരു ഫിനോമിനം നമ്മൾ എന്താ പറയാ, അതിനെ ഡിസ്പേർഷൻ എന്നാണ് പറയാ. Dispersion, dispersion. Okay, splitting up of white light into seven different colours. Okay, അതൊക്കെ നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പം പറ്റുന്നവരൊക്കെ ജോയിൻ ചെയ്യാം. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ഇതാ ഇതേപോലത്തെ ഇതാ ഇങ്ങനെ നിങ്ങൾക്ക് മാച്ച് the following ആയിട്ട് ഇതിപ്പോ ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ അല്ലേ, രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ടും അവർക്ക് ചോദിക്കാം. ഇപ്പൊ ഇതാ നിങ്ങൾ നോക്കിയത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. Most deviated colour, least deviated colour. Most deviated colour colour ഏതാടാ? That is violet ആണ്. ഇവിടെ ലീസ്റ്റ് ഡീവിയേറ്റഡ് കളർ ഏതാടാ? That is red ആണ്. അങ്ങനെയാണെങ്കിൽ വൺ എന്ന് പറയുന്നത് എസ് ആണ്. ഓക്കെ, അതേപോലെ ടു സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് it is ഏതാടാ? ക്യൂ ആണ്. ഓക്കെ, സിമ്പിൾ ആയിട്ട് നമുക്ക് രണ്ട് മാർക്ക് നമുക്ക് കിട്ടാൻ പറ്റും. ഓക്കെ, ഈസി ആയിട്ട് കിട്ടും. ഓക്കെ, ഇങ്ങനെ ഒരൊറ്റ ഫിനോമിനൽ തന്നെ നമുക്കൊരു പത്തോ പന്ത്രണ്ടോ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ പല രീതിയിൽ ക്വസ്റ്റ്യൻസ് വരും. എല്ലാ എല്ലാ ക്വസ്റ്റ്യനും നമുക്ക് ആൻസർ അറിയണമെങ്കിൽ ഒരൊറ്റ ഫിനോമിന നമ്മൾ പഠിച്ചാൽ മതി അവിടെ, that is dispersion. Okay, next ഒരു ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. Show that one kilo watt hour energy is equal to three point six into ten raise to six joule. ഇവിടെ നോക്കിയാൽ നിങ്ങൾ എനർജിയുടെ യൂണിറ്റ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ കെ ഡബ്ല്യു എച്ച് എന്നൊക്കെ നമ്മൾ പറയുന്നത് it is kilo watt hour. Okay, അത് നമ്മളോട് കാണിക്കാൻ ആക്ച്വലി പറഞ്ഞത്. ഓക്കെ, ഇത് ഒരു ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ ആണ്. ഇതും രണ്ട് മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മളോട് അത് കാണിച്ചു കൊടുക്കാൻ അവർ പറയുന്നത്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചോദിക്കാം. ഫിസിക്സിൽ ഇങ്ങനെ ഒരുപാട് നമുക്ക് പ്രോബ്ലംസ് വരുന്നുണ്ട്. ഇങ്ങനെ ഷോ that എന്ന് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ ആണ്. രണ്ട് മാർക്കിന് ക്വസ്റ്റ്യൻ ചോദിക്കുക. ഇപ്പൊ ഇവിടെ വൺ കിലോ വാട്ട് ഹവർ നമുക്കറിയാം കിലോ എന്ന് പറയുമ്പോൾ എന്താടാ? കിലോ എന്ന് പറയുമ്പോൾ it is ആയിരം, തൗസൻഡ് അല്ലേ? അപ്പൊ തൗസൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ raise to ten raise to three ആ പറയാ, ten to the power three ആണ് പറയാ കിലോ എന്ന് പറയുമ്പോൾ. അപ്പം വൺ കിലോ വാട്ട് ഹവർ എന്ന് പറയുമ്പോൾ അതിൽ ഹവറും ഉണ്ട്. ഹവർ നമ്മൾ എന്തിലേക്കാക്കി കൺവേർട്ട് ചെയ്യണം? സെക്കൻഡ്സിലോട്ടാക്കി കൺവേർട്ട് ചെയ്യണം. അപ്പൊ നമ്മൾ കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കോ, one kilo watt hour which is equal to one kilo watt into one hour എന്ന് പറഞ്ഞുകൂടാ. That is one into thousand watt. അവിടെ പ്രത്യേകം ഇടണം, യൂണിറ്റ്സ് ഒക്കെ കറക്റ്റ് ആക്കി അവിടെ ഇട്ടാലേ ഉള്ളൂ നമുക്ക് പുതിയൊരു യൂണിറ്റിലോട്ട് അതിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇൻറ്റു എടാ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ എത്ര സെക്കൻഡാ? ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ അറുപത് മിനിറ്റ് ആണ്. അറുപത് മിനിറ്റിനെ വീണ്ടും നമ്മൾ സെക്കൻഡ്സിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് സിക്സ്റ്റി ടു സിക്സ്റ്റി വരില്ലേ? ആറ് ഇൻറ്റു ആറ് മുപ്പത്തി ആറ്, പിന്നെ അവിടെ എന്തുണ്ട്? രണ്ട് സീറോ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറഞ്ഞു കൂടാ that is three thousand six hundred seconds എന്ന് പറഞ്ഞൂടെ? അങ്ങനെയാണെങ്കിൽ നോക്കിക്കോ നിങ്ങൾ, ഈ ഒരു രണ്ട് ഇവിടെ അഞ്ച് സീറോ ഉണ്ട്, ടോട്ടൽ നമ്മൾ കൂട്ടുന്ന സമയത്ത് അഞ്ച് സീറോസ് ഉണ്ട്. അതിനെ നമ്മൾ വീണ്ടും നമ്മൾ സിഗ്നിഫിക്കന്റ് ഫിഗേഴ്സ് എന്ന് പറഞ്ഞ ഒരു ടോപ്പിക് പഠിച്ചിട്ടുണ്ട് യൂണിറ്റ് ആൻഡ് ഡയമെൻഷൻ ഫസ്റ്റ് ചാപ്റ്ററിൽ. ആ ഒരു ഐഡിയയും നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ടെൻ റേസ് ടു ഫൈവിനെ നമുക്ക് ടെൻ റേസ് ടു സിക്സ് ആക്കി മാറ്റാൻ പറ്റും. That is three point six into ten raise to six joule എന്ന് പറയാൻ വേണ്ടി പറ്റും. This is actually one kilo watt hour. One kilo watt hour. One നമ്മൾ ഇലക്ട്രിസിറ്റി നമ്മൾ പറയുന്നത് യൂണിറ്റിലാ. ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ വൺ കിലോ വാട്ട് ഹവർ ആയിട്ടാണ് നമ്മൾ പറയുന്നത്, മെഷർ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഒരു യൂണിറ്റ് കറണ്ട് എന്നൊക്കെ നമ്മൾ ആക്ച്വലി പറയുന്നത് കിലോ വാട്ട് ഹവറിന്റെ ബേസിലാണ്. So one kilo watt hour എന്ന് പറഞ്ഞാൽ എത്ര ജൂളാടാ? That is three point six into ten raise to six joule. അപ്പൊ നിങ്ങൾ ചോദിക്കും, സാർ അപ്പൊ എങ്ങനെ ഈ വാട്ടും സെക്കൻഡും അതൊക്കെ എവിടെ പോയി ചോദിക്കും. വാട്ടും സെക്കൻഡും പാടെ മൾട്ടിപ്ലൈ ചെയ്താൽ ജൂള് കിട്ടൂലടാ, കിട്ടില്ലേ? That is നോക്കിയോ നിങ്ങൾ, ജൂൾ എന്ന് പറഞ്ഞാൽ എനർജിയുടെ യൂണിറ്റാ, പവറും സെക്കൻഡും. നമ്മൾ എന്താ പറഞ്ഞേ? That is energy which is equal to power into time. നമ്മൾ ഓൾറെഡി ആയി ഡിസ്കസ് ചെയ്ത കാര്യമാണ്. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റും power which is equal to work done per unit second. പഠിച്ചിട്ടില്ലേ നമ്മള്? നമ്മൾ നേരത്തെ പഠിച്ചിട്ടില്ല, ഇനി അറിയാത്തവർക്ക് വേണ്ടി ഒന്നും പാടെ പറഞ്ഞുതരാം. വേണമെങ്കിൽ ഇത് പല രീതിയിൽ ചോദിക്കാം. നമുക്കറിയാം പവർ എന്ന് പറഞ്ഞാൽ പവർ എന്ന് പറഞ്ഞാൽ work done work done per unit second എന്നാണ്. യൂണിറ്റ് സെക്കൻഡ് അല്ലെങ്കിൽ unit time time unit time. അല്ലെങ്കിൽ ഞാൻ ഇതിങ്ങനെ ഷോർട്ട് ഫോം ആക്കി ഇങ്ങനെ എഴുതാം, P is equal to W by T എന്ന് എഴുതി കൂടാ. P is equal to W by T എന്ന് എഴുതി കൂടെ? അങ്ങനെയാണ് ഈ ഒരു ഇക്വേഷനിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്. ഓക്കെ ആണല്ലോ?
അങ്ങനെ നമുക്ക് ഒരുപാട് ഇക്വേഷൻസ് നമുക്ക് എന്ത് ചെയ്യാം, അത് തിരിച്ചും മറിച്ചും ഒക്കെ പല രീതിയിൽ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാം. ഓക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാൻ വേണ്ടി സാധിക്കും. നോക്കിയോ, next question, the angle of maximum polarisation for a certain medium is six hundred. Calculate the refractive index of the medium. Calculate the refractive index of the medium എന്നാണ് ചോദിച്ചത്. നമുക്കറിയാം പോളറൈസിങ് ആംഗിളും റിഫ്രാക്റ്റീവ് ഇൻഡെക്സും പാടെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കറിയാം N is equal refractive index N is equal to നമ്മൾ മ്യൂ എന്ന ലെറ്റർ ഉപയോഗിച്ചിട്ടും മ്യൂ എന്ന ആ ഒരു സിമ്പിൾ ഉപയോഗിച്ചിട്ടും ഇത് ഇൻഡിക്കേറ്റ് ചെയ്യാറുണ്ട്. So mu is equal to mu is equal to tan I P എന്നാ നമ്മൾ പറയാ. Tan of the I P, I P എന്ന് പറയുമ്പോൾ പോളറൈസിങ് പോളറൈസിങ് ആംഗിൾ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും ഇവിടെ question already the angle of the six hundred അല്ല, ആക്ച്വലി ഇവിടെ ഒരു പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആണ്. This is sixty degree. Okay, sixty degree ആണ് ഇത് വരുന്നത്. The angle of maximum polarisation for a certain medium is sixty degree. Okay, sixty degree ആണ്. And calculate the refractive index of the medium എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. Okay, calculate the refractive index of the medium എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. യെസ്, I P ഇവിടെ തന്നിട്ടുള്ളത് സിക്സ്റ്റി ഡിഗ്രി ആണ്. ഓക്കെ, ഒരു പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആണ്, അത് നിങ്ങൾ എന്ത് ചെയ്യാ, ഒന്ന് കറക്റ്റ് ചെയ്യുക. അതായത് സിക്സ്റ്റി ഡിഗ്രി ആണ്. ഓക്കെ, അത് സിക്സ് ഹൺഡ്രഡ് എന്ന് വന്നു പോയതാണ്, പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആണ്. നിങ്ങൾ എന്ത് ചെയ്യുക, അത് സിക്സ്റ്റി ഡിഗ്രി ആക്കി മാറ്റാം. So calculate the refractive index of the medium എന്നാ ഓൾറെഡി നമുക്കറിയാം equation equation N is equal to tan I P. Okay, that is mu എന്നും വരാട്ടോ, എന്നിന് പകരം ചിലപ്പോൾ മ്യൂ എന്നും പറയും ചിലപ്പോൾ. അപ്പം mu or N is equal to tan I P. അപ്പം ടാൻ സിക്സ്റ്റി ഡിഗ്രി എന്ന് പറഞ്ഞാൽ എത്രയാടാ? ടാൻ സിക്സ്റ്റി എന്ന് പറഞ്ഞാൽ it is root three. Okay, അപ്പൊ റൂട്ട് ത്രീ ഉത്തരം കിട്ടി. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ട് ഈ ഒരു ഇക്വേഷൻ നിങ്ങൾക്ക് അറിഞ്ഞിരുന്നാൽ മതി. ടാൻ I P simple ആയിട്ട് നിങ്ങൾക്ക് ടു മാർക്ക് ഗെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണിത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ കുറച്ച് നിങ്ങൾ കാണുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നുമെങ്കിലും ഒരു തവണ നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിരിക്കും. ഓക്കെ, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. നോക്കിക്കോളൂ. Two capacitor of capacitance C one and C two are connected in series. സീരീസും പാരലലും ഒക്കെ നിങ്ങൾക്ക് അറിയാലോ. സീരീസ് എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ലോങ് ചെയിൻ ആയിട്ട് കണക്ട് ചെയ്യുന്നത്. പാരലൽ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഇപ്പം ഒന്നിൽ കൂടുതൽ സീരീസ് കണക്ഷനുകൾ നമ്മൾ ചേർത്ത് നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ that is parallel connection. Okay, നോക്കിക്കോ നിങ്ങൾ. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒരു കാണിച്ചു തരാം. അപ്പൊ ഇതാണ് സീരീസ് കണക്ഷൻ. പാരലൽ കണക്ഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും? ഇപ്പം ഇതൊന്ന് ഇതൊന്ന് ഇങ്ങനെ പരസ്പരം നമ്മൾ ലിങ്ക് ചെയ്ത് കണക്ട് ചെയ്യുകയാണെങ്കിൽ that is parallel series. അപ്പൊ സീരീസ് കണക്ഷനിലും പാരലൽ കണക്ഷനിലും കപ്പാസിറ്റൻസ് എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത് എന്നാണ് നമ്മളോട് ചോദിച്ചത്. അങ്ങനെയാണ് ഇവിടെ നോക്കിക്കോ നിങ്ങൾ, derive an expression for the equivalent capacitance of the combination of that capacitor. അതായത് നമ്മൾ ഇക്വലൻസ് പറയുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കറണ്ട് ഇലക്ട്രിസിറ്റി എന്ന ചാപ്റ്ററിൽ നമ്മൾ റെസിസ്റ്റേഴ്സിന്റെ കേസ് പറഞ്ഞിട്ടുണ്ട്.
റെസിസ്റ്റേഴ്സിന്റെ കേസിൽ നമ്മൾ ഓൾറെഡി ചെറിയ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. കപ്പാസിറ്റർ ആയിരിക്കും നമ്മൾ പ്ലസ് ടുവിൽ പ്ലസ് ടു എൻ I ഒസിൽ നമ്മൾ പുതിയതായിട്ട് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ നമ്മൾ C one plus C two, അതേപോലെ C one C two by C one plus C two, രണ്ട് കപ്പാസിറ്ററിന്റെ കേസിൽ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. ഓക്കെ, ട്രിക്ക് പോലെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. റെസിസ്റ്റേഴ്സിന്റെ കേസിലും കപ്പാസിറ്റേഴ്സിന്റെ കേസിലും രണ്ടും വേറെ വേറെ. ഓക്കെ, രണ്ടും വേറെ വേറെയാണ് വരിക. ഒന്നിന്റെ ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും മറ്റൊന്ന് വരിക. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ നമ്മൾ മാത്തമാറ്റിക്കലി അല്ലെങ്കിൽ നമ്മൾ ഇതിനെ ഡിറൈവ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയെന്നാണ് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകം നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇത് പഠിക്കാതെ ഒരിക്കലും പരീക്ഷകളിൽ കയറരുത്. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ചാൻസസ് are high. ഈ എക്സാമിന് വരാനുള്ള ചാൻസസ് are very high. നോക്കിക്കോ, നിങ്ങൾ ഇവിടെ രണ്ട് കപ്പാസിറ്റർ കൊടുത്തിട്ടുണ്ട്. സപ്പോസ് ആദ്യത്തെ കപ്പാസിറ്ററിന് ഞാൻ സി വൺ എന്നും കൊടുത്തു, രണ്ടാമത്തെ കപ്പാസിറ്ററിന് സി ടു എന്നും കൊടുത്തു. സീരീസ് കണക്ഷനിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സീരീസ് കണക്ഷനിൽ അവിടെ ചാർജ് സെയിം ആയിരിക്കും. ചാർജിനെ നമ്മൾ എങ്ങനെ ഇൻഡിക്കേറ്റ് ചെയ്യുക? ക്യൂ എന്ന ലെറ്റർ ഉപയോഗിച്ചിട്ടല്ല ഇൻഡിക്കേറ്റ് ചെയ്യുക, ക്യൂ എന്ന ലെറ്റർ ഉപയോഗിച്ചിട്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ രണ്ട് സ്ഥലത്തും ക്യൂ എന്ന ചാർജാണ്. ഓക്കെ, നമ്മൾ ക്യൂ വൺ ക്യൂ ടു എന്ന് പറയേണ്ട ആവശ്യമില്ല, രണ്ടും ക്യൂ തന്നെയാണ്. ഓക്കെ, ആൻഡ് രണ്ട് കപ്പാസിറ്റർ സെപ്പറേറ്റ് ആയിട്ട് ഒന്ന് സി വൺ ഒന്ന് സി ടു ആയിട്ട് നമ്മൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. എന്തായിരിക്കണം അവിടെ potential difference? Potential difference same ആയിരിക്കോ different ആയിരിക്കോ? വെരി ഗുഡ്, ഡിഫറെന്റ് ആയിരിക്കും. നമുക്കറിയാലോ പൊട്ടൻഷ്യൽ ഡിഫറൻസ് നമുക്ക് കാണാനുള്ള equation V is equal to Q by C അല്ലേ? അപ്പൊ ക്യൂ ബൈ സി എന്ന് പറയുമ്പോൾ അവിടെ സി മാറുന്നില്ലേ, ക്യൂ സെയിം ആണ്. ഓക്കെ, സി വണ്ണും സി ടു നമ്മൾ രണ്ടും സി സി എന്ന് പറഞ്ഞില്ല, ക്യൂ പറഞ്ഞ പോലെ. കാരണം കപ്പാസിറ്റൻസ് ഡിഫറെന്റ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ Q by C one Q by C two അങ്ങനെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വി വൺ എന്ന് പറയുന്നത് വി വൺ സമം ക്യൂ ബൈ സി വൺ എന്ന് പറയാം. ആദ്യത്തെ കപ്പാസിറ്ററിന്റെ വോൾട്ടേജ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കപ്പാസിറ്ററിന്റെ യൂണിറ്റ് എന്ന് പറയുന്ന ഇക്വേഷൻ നമുക്ക് പറയാൻ പറ്റും. That is V two is equal to Q by C two എന്ന് പറയാൻ പറ്റും. രണ്ടാമത്തെ കപ്പാസിറ്ററിന്റെ വോൾട്ടേജ് എന്ന് പറയുന്നത്. ആദ്യത്തെ വോൾട്ടേജ്, രണ്ടാമത്തെ വോൾട്ടേജ്. ഇനി ഈ വോൾട്ടേജിൽ നിന്ന് നമ്മൾ എങ്ങനെ കപ്പാസിറ്റൻസ് കണ്ടുപിടിക്കും, അതാണ് നിങ്ങൾ കാണിച്ചു കൊടുക്കേണ്ടത്. മൂന്ന് മാർക്കാട്ടോ ഇവിടുന്ന് കിട്ടാൻ പോകുന്നത്. നിങ്ങൾക്ക് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ റെസിസ്റ്റേഴ്സിന്റെ കേസിലും നമുക്ക് കണ്ടെത്താൻ പറ്റും. റെസിസ്റ്റേഴ്സിന്റെ കേസിൽ നമുക്ക് പാരലൽ കണക്ഷനിലാണ് ഈ ഒരു കേസ് വരുന്നത്. കപ്പാസിറ്ററിന്റെ കേസിൽ സീരീസ് കണക്ഷനിലാണ് ഈ ഒരു കേസ് വരുന്നത്. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നോക്കിയോ, ഇവിടെ ഇവിടെ ഞാൻ ഇതൊന്ന് റബ്ബ് ചെയ്തോട്ടെ. നോക്കിയോ, പ്രത്യേകം ശ്രദ്ധിക്കുക നിങ്ങൾ. വി വൺ സമം ക്യൂ ബൈ സി വൺ കിട്ടി, വി ടു സമം ക്യൂ ബൈ സി ടു എന്ന് കിട്ടി. ഇവിടെ വി വൺ ആട്ടോ, ഇവിടെ വി ടു. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും total voltage, that is net voltage എന്നാട്ടോ നമ്മൾ പറയാ. നെറ്റ് വോൾട്ടേജ് അല്ലെങ്കിൽ വി ടോട്ടൽ, വി നെറ്റ് എന്ന് പറയുന്നത് V one plus V two ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇത് കൂട്ടുന്ന സമയത്ത് നമുക്ക് ഏകദേശം എത്ര കിട്ടും അറിയോ? Q by C one plus Q by C two ഇങ്ങനെ കിട്ടും. ഓക്കെ, ഈ ക്യൂവും ഈ ക്യൂവും വെട്ടിപ്പോയാൽ നമുക്ക് പറയാൻ പറ്റും ഈ ക്യൂ എല്ലാതും പാടെ നമ്മൾ വെട്ടിപ്പോയാൽ V total Q by C അല്ലടാ വരിക, ക്യൂ ബൈ സി അല്ലേ വി എന്ന് പറഞ്ഞാൽ, that is Q net. അപ്പൊ ഈ ക്യൂ ക്യൂ ഒക്കെ വെട്ടിക്കഴിഞ്ഞാൽ വൺ ബൈ സി നെറ്റ് അല്ലെങ്കിൽ C total is equal to one by C one plus one by C two എന്ന് പറയാൻ പറ്റും. ഇതാണ് നമ്മുടെ സീരീസ് കണക്ഷനിൽ കപ്പാസിറ്റർ കണക്ട് ചെയ്താലുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത്. That is one by C net സമം one by C one plus one by C two. Very very important ആണ്, ഇക്വേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഡെറിവേഷനിലൊക്കെ ഉപരിയായിട്ട് ഇക്വേഷൻ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താണെന്നറിയോ, ഒന്നെങ്കിൽ ഉറപ്പായിട്ടും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഒന്നെങ്കിൽ റെസിസ്റ്റർ ആയിരിക്കും, അല്ലെങ്കിൽ കപ്പാസിറ്റർ ആയിരിക്കും. ഇതും നമ്മൾ ലൈവിൽ ഡിസ്കസ് ചെയ്തിരുന്നു. ഓക്കെ, ലൈവിൽ ഓൾറെഡി നമ്മൾ ഈ കാര്യം ഡിസ്കസ് ചെയ്തിരുന്നു. So one by C net സമം one by C one plus one by C two. Very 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 important ആണ്. ഓക്കെ ആണല്ലോ. ഇനി നമുക്കൊരു ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. There are cars with masses four K G and ten K G respectively. Okay, ഈ ചോദ്യം ആവർത്തിച്ച് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇത് ഇതേ ക്വസ്റ്റ്യൻ തന്നെ ചോദിക്കുന്നല്ല പറയുന്ന നമ്പേഴ്സും അത് ഇതൊക്കെ മാറിയിട്ട് കുറെ കുട്ടികൾ ചോദിക്കുന്നുണ്ട്, ആ സെയിം നമ്പേഴ്സ് ആയിരിക്കും, ഇപ്പൊ four K G ten K G same ആയിരിക്കും. അങ്ങനെ ഒരിക്കലാവില്ല. നൂറ് ശതമാനം പറയാ ഈ ക്വസ്റ്റ്യൻ ഇതേപോലെ ഒരിക്കലും ചോദിക്കില്ല. പക്ഷേ ഇതിൻ്റെ ഉള്ളിലെ കൺസെപ്റ്റ് അല്ലെങ്കിൽ ഐഡിയാസ് സെയിം ആയിരിക്കും. നിങ്ങൾ ഇതിന്റെ നമ്മൾ ചെയ്യുന്ന ആ റൂട്ടില്ലേ, ആ ഒരു വഴി, ആ ഒരു വേ, അത് സെയിം ആയിരിക്കും. അത് നിങ്ങൾക്ക് നൂറ് ശതമാനം നമ്മൾ ഉറപ്പ് തരാം. അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കും. പക്ഷെ ഇതേ ക്വസ്റ്റ്യൻ ചോദിച്ചോളണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ ആണല്ലോ. So there are cars with masses four K G and ten K G. Okay, രണ്ട് കാറുകളുണ്ട്, നാല് കെ ജി നാല് കിലോഗ്രാം ഉണ്ട്, പത്ത് കിലോഗ്രാം ഉണ്ട്. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് റെസ്റ്റ്. അതൊന്നും നമ്മൾ നോട്ടീസ് ചെയ്യില്ല, റെസ്റ്റിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. The car having mass ten K G moves towards east with velocity five metre per second. Find the velocity. അപ്പം എമ്മും വിയും ഇങ്ങനെ വരുന്ന ഏത് പ്രോബ്ലം ആണെങ്കിലും നിങ്ങൾ ഓർത്ത് വെക്കുക, അത് law of conservation of momentum എന്ന് പറയുന്ന ഏരിയ ആയിരിക്കും നൂറ് ശതമാനം. നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടുള്ളതാണ്, ക്രാഷ് ബാച്ച് ആണെങ്കിലും അതേപോലെ നമ്മുടെ ലൈവ് സെഷനിലാണെങ്കിലും നമ്മൾ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞൊരു കാര്യമായിരുന്നു law of conservation of momentum. That is M one U one plus M two U two സമം M one V one plus M two V two. Very very important ആണ്, ആരും മറക്കരുത്. പല രീതിയിലും ക്വസ്റ്റ്യൻ വരാം, പക്ഷേ കണ്ടന്റ് സെയിം ആയിരിക്കും, കൺസെപ്റ്റ് സെയിം ആയിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സെഷനാണത്. ഓക്കെ, സോ നോക്കിക്കോ നിങ്ങൾ, ഇവിടെ നമ്മളോട് പറഞ്ഞു, that is നമുക്കറിയാം ഇക്വേഷൻ എന്തായിരുന്നു, M one U one plus M two U two which is equal to M one V one plus M two V two അല്ലേ? പക്ഷേ നോക്കിക്കോ നിങ്ങൾ, ഇവിടെ പറഞ്ഞിട്ടുണ്ട് റെസ്റ്റിലാണെന്ന്. റെസ്റ്റിൽ എന്ന് പറഞ്ഞാൽ ഇനീഷ്യൽ വെലോസിറ്റി ഉണ്ടാവോ? ഇല്ല, ഇതൊക്കെ സീറോ, ഇവിടെ ഈ സാധനമേ ഇല്ല. അപ്പൊ നമുക്ക് പറയാൻ പറ്റും, ഇവിടെ നമുക്ക് പി, ഇവിടെ നോക്കിക്കോ നിങ്ങൾ, M one V one plus M two V two സമം സീറോ എന്ന് പറഞ്ഞൂടെ? ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, ഇതാ നോക്കിക്കോ നിങ്ങൾ, ഇവിടെ നമ്മൾ മാസ് പറയുന്നുണ്ട് ഫോർ കെ ജി ഇൻറ്റു ഇവിടെ ഫോർ കെ ജിന്റെ വെലോസിറ്റി ആണ് നമ്മൾ കാണേണ്ടത്. വി വണ്ണിന് പകരം നാം വി എന്ന് കൊടുത്തു, കാരണം വി ടു വി വണ്ണും വേറെ അല്ലല്ലോ. നമുക്ക് ക്വസ്റ്റ്യനില് ഓൾറെഡി നമുക്ക് വി മാത്രമേ കണ്ടുപിടിക്കാനുള്ളൂ. അങ്ങനെയാണെങ്കിൽ ടെൻ ഇൻറ്റു വി ടു എത്രയാടാ? Ten into five which is equal to zero. ഇനി ഈസ്റ്റിലോട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പം ഡയറക്ഷൻ ചേഞ്ച് ചെയ്യും. അപ്പൊ ഇവിടോട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് നോക്കിയോ, four V is equal to fifty എന്ന് വരും. ആ മൈനസും മൈനസും വെട്ടിപ്പോവും. അപ്പൊ അവിടെ മൈനസ് ഉണ്ടാവില്ല ആക്ച്വലി അപ്പുറത്തോട്ട് എടുക്കുന്ന സമയത്ത്. സോ we എന്ന് പറയുന്നത് ആക്ച്വലി ഫിഫ്റ്റി ബൈ ഫോർ എന്ന് വരും. ഫിഫ്റ്റി ബൈ ഫോർ എന്ന് പറഞ്ഞാൽ ആക്ച്വലി എന്താണ് ഉത്തരം? That is twelve point five metre per second എന്ന് വരും. ഇങ്ങനെ ചെയ്ത് കിട്ടിയാൽ ആൻസർ ആയി. ഓക്കെ, അപ്പൊ ആ ഒരു ഐഡിയ അറിയണം, അത് എക്സിക്യൂട്ട് ചെയ്യാനും പറ്റണം. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, എല്ലാവർക്കും ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ആരും ഈ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നഷ്ടപ്പെടുത്തി കളയരുത്. നമ്മൾ വിചാരിക്കും, ഓ ഇതെന്താണ് റെസ്റ്റ് പറയുന്നത്, ഈസ്റ്റ് പറയുന്നത്, വെലോസിറ്റി പറയുന്നത്, മാസ് പറയുന്നത്. ഓക്കെ, ഫിസിക്സിൽ നിങ്ങൾ ഇങ്ങനത്തെ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഈസി ചെയ്യാം, ഒരു തവണ ചെയ്താൽ മതി. ഇതേ ക്വസ്റ്റ്യൻ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് നിങ്ങൾ എക്സാം എഴുതാൻ പോകുമ്പോൾ ഇനി കുറച്ച് മണിക്കൂർ, നമ്മൾ ഡേയ്സ് ആയിട്ട് കൂട്ടണ്ട, മണിക്കൂറുകളേ ഉള്ളൂ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പറേഷന്റെ ടൈമിൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഒറ്റ തവണ ചെയ്താൽ മതി. ഒറ്റ തവണ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ ഏത് ക്വസ്റ്റ്യനും ചെയ്യാൻ പറ്റും. ഓക്കെ, സോ നമ്മുടെ next question. Okay, and this is our last question. Okay, ഇതോടുകൂടി നമ്മൾ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്യും. ഓക്കെ, ഇതും കൂടി ഇതും കൂടി last question very very important ആണ്. അറ്റോമിക് സ്ട്രക്ചർ, ആറ്റത്തിന്റെ നമ്മൾ ആറ്റം ന്യൂക്ലിയൈ എന്നൊക്കെ പറയുന്ന ചാപ്റ്റേഴ്സിൽ നിരന്തരമായിട്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ ഈ ഒരു question. That is de Broglie's wavelength. D ബ്രോഗ്ലിയുടെ wave length അറിയാതെ നിങ്ങൾ ഫിസിക്സ് എക്സാം എഴുതരുത്, കെമിസ്ട്രി എക്സാം എഴുതരുത്. രണ്ടിനും ഈക്വലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഡി ബ്രോഗ്ലീസ് വേവ് ലെങ്ത്. നമ്മൾ ലാംഡ എന്നാ പറയാ, അതിന്റെ യൂണിറ്റ് മീറ്റർ ആണ്. ചില സമയത്ത് ഡി ബ്രോഗ്ലി വേവ് ലെങ്ത്തിന്റെ യൂണിറ്റ് എന്ന് പറഞ്ഞൊക്കെ വലിയ ലെവലിൽ ചോദിക്കും. പക്ഷെ സിമ്പിൾ ക്വസ്റ്റ്യനാ. അതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി മീറ്ററാ. വേവ് ലെങ്ത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾ വിചാരിക്കും ലെങ്ത് മീറ്റർ പറയുന്നത്, വേവ് ലെങ്ത് എങ്ങനെയാ പറയാ? വേവ് ലെങ്ത് ആക്ച്വലി നമ്മൾ ആ ചാപ്റ്ററിൽ പഠിച്ചതാണ്. ഓക്കെ, അതിന്റെ യൂണിറ്റ് മീറ്റർ ആണ്. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം, യൂണിറ്റ് മീറ്റർ ആണ്. അതൊക്കെ ചിലപ്പോൾ എം സി ക്യു ആയിട്ട് വരാം. ഇവിടുത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. An electron is revolving around the nucleus. ഒരു ഇലക്ട്രോൺ ന്യൂക്ലിയസിന് ചുറ്റും റിവോൾവ് ചെയ്യുന്നു വിത്ത് എ കോൺസ്റ്റന്റ് സ്പീഡ്. നമുക്ക് അവർ സ്പീഡ് തന്നിട്ടുണ്ട്. സ്പീഡ് എത്രയാണ് തന്നിട്ടുള്ളത്? Two point two into ten raise to eight metre per second. Find the de Broglie wavelength. ഇതിന്റെ ഡി ബ്രോഗ്ലി വേവ് ലെങ്ത് കണ്ടുപിടിക്കാനാ പറഞ്ഞത്. നമുക്കറിയാം lambda is equal to h by p. പുതിയ കാര്യമാണോ എച്ച് ബൈ പി? പി എന്ന് പറഞ്ഞാൽ ആക്ച്വലി എന്താ? മൊമെന്റം ആണ്. മൊമെന്റം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താ? Mass into velocity. Connect ചെയ്യണം. ഓക്കെ, നോക്കിയോ നിങ്ങൾ എച്ചിന്റെ വാല്യൂ കാണാതെ പഠിച്ചിട്ടുണ്ട്, six point six into ten raise to minus thirty four. കെമിസ്ട്രിയിലും പഠിക്കണം, നമ്മുടെ ഫിസിക്സിലും പഠിക്കണം. Okay, so six point six into ten raise to Minus thirty four divided by mass into velocity. Mass അറിയോ? ഇലക്ട്രോണിന്റെ മാസ് എത്രയാ? Nine point one into ten raise to minus thirty one. Velo velocity ക്വസ്റ്റിൽ തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ six point six into ten raise to minus thirty four divided by nine point one into ten raise to minus thirty one into two point two into ten raise to ten ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം three point three one into ten raise to minus twelve meter എന്ന് കിട്ടും. Okay, very very easy question ആണ്. നിങ്ങളിപ്പോൾ വിചാരിക്കുക ഇത് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടല്ലേ എന്ന്. ഇത് ചെയ്യാൻ വളരെ സിമ്പിളാണ്. നോക്കിയാൽ നിങ്ങൾ ഇനി ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഇത് ഒരിക്കലും ചെയ്യാതിരിക്കരുത്. കാരണം നിങ്ങൾ ഇതുവരെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഓക്കെ, നോക്കിയാൽ നിങ്ങൾ ഇവിടെ ഇപ്പോൾ ടെൻ റേസ് ടു എയ്റ്റ് അല്ലേ? ഈ ടെൻ റേസ് ടു എയ്റ്റ് ഇവിടെ താഴെ ten raise to minus thirty one ഉണ്ട്. അത് മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്കറിയാം ഈ minus thirty four plus minus thirty one ഇങ്ങനെ വരും. ഓക്കെ, അപ്പം എത്ര വരികയാണ്? ഇത് മുകളിലോട്ട് പോകുന്ന സമയത്ത് ഈ മൈനസ് എന്തായി മാറും? പ്ലസ് ആയി മാറും. ഓക്കെ, അപ്പൊ ഈ minus thirty four plus thirty one വരും. അപ്പൊ ഏകദേശം എത്ര വരും? മൈനസ് എത്ര വരും? തേർട്ടി വൺ ആ വരുന്നത്. അപ്പൊ മൈനസ് ത്രീ വരും. മൈനസ് ത്രീ ആയി മാറും. അങ്ങോട്ട് പ്ലസ് ചെയ്യല്ലേ, ഇതിലോട്ട് പ്ലസ് ചെയ്യല്ലേ, അപ്പൊ മൈനസ് ത്രീ വരും. ഇനി താഴെയുള്ള ടെൻ റേസ് ടു എയ്റ്റ് മുകളിലോട്ട് വരും. അപ്പൊ എന്ത് വരും? Ten raise to minus eight വരും. അപ്പൊ മൈനസ് ത്രീ മൈനസ് എയ്റ്റ് വരും. അപ്പൊ എന്ത് വരും? Ten raise to minus eleven വരും. Okay, ten raise to minus eleven. ഞാൻ ഇതിന്റെ കേസ് മാത്രമാട്ടോ ആദ്യം ചെയ്ത് ten raise to minus eleven വരും. ഓക്കെ, പക്ഷെ നിങ്ങളിപ്പം ചിന്തിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് ആൻസറിൽ ten raise to minus twelve വന്നു. അത് നമ്മൾ വീണ്ടും എന്തിലോട്ട് പോകണം? ഈ ഡിജിറ്റ്സിലോട്ട് പോകണം. ഞാൻ ഇവിടെ ഒന്ന് റബ്ബ് ചെയ്യാണ്, ശ്രദ്ധിച്ചോ. Ten raise to minus eleven ആണ് ഇപ്പൊ ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ ഇത് ചെയ്തു വെച്ച ten raise to minus eleven ആണ്. ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യാം? Six point six divided by nine point one into two point two ഇങ്ങനെ ഉണ്ട് ഇവിടെ. ഓക്കെ, അപ്പൊ ഈ ടു പോയിന്റ് ടൂവും സിക്സ് പോയിന്റ് സിക്സും നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അത് അപ്പൊ എന്ത് വരുടാ? ത്രീ വരും അല്ലേ? സിക്സ് പോയിന്റ് സിക്സ് അറുപത്തി ആറിൽ എത്ര ഇരുപത്തിരണ്ട് ഉണ്ട്, അങ്ങനെ നോക്കിയാൽ മതി. പോയിന്റ് ഒന്നും കൺസിഡർ ചെയ്യണ്ട. അപ്പൊ നമുക്ക് മൂന്ന് കിട്ടും. മൂന്ന് ബൈ ഒമ്പത്. മൂന്ന് ബൈ ഒമ്പത് എന്ന് പറഞ്ഞാൽ എന്തായാലും ഒരു പോയിന്റ് വരുന്ന ഒരു സംഖ്യയല്ലേ വരിക. ആ പോയിന്റ് വരുന്ന സംഖ്യ എന്താ അറിയോ? That is point three three one into ten raise to minus eleven എന്നാണ് നമ്മുടെ ആൻസർ വരിക. ഇനി ഈ പോയിന്റ് ത്രീ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ത്രീ പോയിന്റ് ത്രീ ആക്കും. അതേസമയം ഒരു പോയിന്റ് നമ്മൾ എന്താക്കുന്നുണ്ട്? ഒരു ഡിജിറ്റ് മാറ്റുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? Ten raise to minus twelve ആക്കി മാറ്റണം. ഓക്കെ, സിമ്പിൾ ആണ്, വെരി വെരി സിമ്പിൾ ആണ്. Three point three into ten raise to minus twelve meter ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഓക്കെ, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഞാനിത് എവിടെ ചെയ്ത കണ്ടോ നിങ്ങൾ, ആദ്യം ഒന്ന് കളർ മാറ്റിക്കോട്ടെ. ആദ്യം നമ്മളിതാ ഈ സംഭവങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് അറേഞ്ച് ചെയ്യുക. അതായത് ten to the power, ten raise to അങ്ങനെ പറയുന്ന സംഭവങ്ങളില്ലേ, ഈ ten raise to minus thirty one, ten raise to eight, അതൊക്കെ ഒന്ന് ഓർഡർ ആക്കി വെച്ചാൽ എന്നിട്ട് ഈ ഒരു രൂപത്തിലാക്കുക. നമ്മളിവിടെ ചെയ്ത കണ്ടോ നിങ്ങൾ. എന്നിട്ട് ബാക്കിയുള്ള ഡിജിറ്റ്സ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഓപ്പറേറ്റ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഈസി ആയിട്ട് ആൻസർ കിട്ടും. നമ്മളിപ്പോൾ ഏകദേശം ഒന്ന് ഒരു ഒന്നര മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളിത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ പ്രോബ്ലംസും വരാം. ഓക്കെ, അപ്പൊ ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടേക്ക് എത്താൻ പറ്റും ഷുവറായിട്ട്. കുറച്ച് സമയമുള്ളൂ. വീണ്ടും വീണ്ടും നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചെയ്യുക, മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യുക. നമ്മുടെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, വീഡിയോസിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യുക, റിവൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓരോ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അവിടെ നോട്ട് ചെയ്ത് വെക്കുക, ആ ഈ ക്വസ്റ്റ്യൻ ഈ ഒരു രീതിയിലാണ് ചെയ്യാന്നുള്ളത്. കൺസെപ്റ്റുകളും ഉണ്ട്. കൺസെപ്റ്റ് കൺസെപ്റ്റ് പഠിച്ച ഒരു കുട്ടിക്ക് പ്രോബ്ലം ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, പക്ഷെ പ്രോബ്ലത്തിലൂടെ നമുക്ക് ഈസിയർ ആയിട്ട് കൺസെപ്റ്റ് പഠിക്കാൻ പറ്റും. ഓക്കെ ആണല്ലോ? അപ്പൊ എല്ലാവർക്കും അടിപൊളിയായിട്ട് പരീക്ഷ എഴുതാൻ വേണ്ടി സാധിക്കട്ടെ. All the best.